ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മുത്തു സ്റ്റാർസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഒരു
സൺഡേ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞാനത് രാവിലെ എണീറ്റിട്ട് നമുക്ക് കുറച്ച് വേസ്റ്റ് കളയാൻ വേണ്ടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടി പുറത്തോട്ട് ഇറങ്ങുന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ ദിവസം വെതറെന്ന് പറയുന്നത് ഒരു ചെറിയ മഴയൊക്കെ ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. മഴ പെയ്യുന്നില്ല, പക്ഷെ മഴ പെയ്തിട്ട് നനഞ്ഞ് കിടക്കുന്ന പോലത്തെ ഒരു അവസ്ഥയായിരുന്നു. അപ്പം നമ്മുടെ വേസ്റ്റ് ബോക്സൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ നമ്മുടെ വേസ്റ്റൊക്കെ യു കെയിലിടുന്നത് നിങ്ങൾക്കറിയാം, എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിരിക്കണം. അപ്പോൾ ഞാൻ നമ്മുടെ ബോക്സ് ഐറ്റംസ്, കാർഡ്ബോർഡ് ഐറ്റംസ് ആയിട്ടുള്ള ഐറ്റംസ് ഇടുന്നതാണ് ഈ ഗ്രേ കളർ ബിന്നിനകത്ത്. അപ്പം ഞാനത് കൊണ്ടുപോയി ഇട്ടതാണ് കേട്ടോ. അപ്പം വേസ്റ്റ് ഇടുന്ന വീഡിയോ ഒക്കെ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ അതൊക്കെ ഒന്ന് കയറി കണ്ടാൽ മതി. പക്ഷേ ഓരോ യു കെയിലും ഓരോ സ്ഥലത്തും ഡിഫറെൻ്റ് ആണെന്ന് ഞാൻ പിന്നെയാണ് വീട് മാറിയപ്പോഴാട്ടോ എനിക്ക് മനസ്സിലായത്. അപ്പം ഞാനിന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും പിന്നെ ബനാന ഏത്തയ്ക്ക പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അതുപോലെ കറി കടലക്കറി ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പുകളാണ്. അപ്പോൾ പുട്ട് എപ്പോഴും പറയുന്ന പോലെ ഞാൻ അരി വെള്ള തലേദിവസം വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അത് കുതിർത്തിട്ട് ഞാൻ ഉണ്ടാക്കിയ, ഇപ്പോൾ ഞാൻ വെള്ളയരി കൊണ്ടാട്ടോ ഉണ്ടാക്കിയ ഈ പുട്ട്. അപ്പം ഇച്ചിരി പശ കൂടുതലുണ്ടായിരിക്കും. എനിവേ കുഴപ്പമില്ലായിരുന്നു, കറിയൊക്കെ കൂട്ടി കഴിക്കുമ്പോഴത്തേനും നല്ലതായിരുന്നു. അപ്പോൾ അങ്ങനെ പുട്ടുണ്ടാക്കി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും നമുക്ക് കുറച്ച് കടലക്കറിയും പിന്നെ ബനാന ഇരിപ്പുണ്ടായിരുന്നു ഏത്തയ്ക്ക, അതുകൊണ്ടാട്ടോ അത് പുഴുങ്ങിയത്. പക്ഷേ ഞാനും ഹസ്ബൻഡും ഇത് കഴിക്കത്തുള്ളൂ. പിള്ളേർക്ക് രാവിലെ എണീറ്റ് കഴിയുമ്പോൾ എന്നും ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നവർക്ക് ബിസ്ക്കറ്റാണ് കേട്ടോ. അപ്പോൾ ഡിഫറെൻറ്റ് ടൈപ്പുള്ള ബിസ്ക്കറ്റുകൾ ഞങ്ങൾ മേടിച്ച് വെച്ചിരിക്കും. അതാണ് അവർ രാവിലെ കഴിക്കുന്നത്. വേറെ ഒരു ഫുഡും അവർക്ക് ഏറ്റു വരുമ്പോൾ കഴിക്കാൻ പറ്റത്തില്ല. പിന്നെ ഞങ്ങളിന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റും എല്ലാം കഴിച്ച് എല്ലാവരും റെഡിയാക്കി പെട്ടെന്ന് പള്ളിയിൽ പോകണം. പള്ളിയിലെല്ലാം പോയിട്ട് വന്നു കഴിഞ്ഞിട്ട് വേണം ബാക്കി കാര്യങ്ങൾ. പള്ളിയിൽ പോകുമ്പോൾ ഒരു ഷോപ്പിങ്ങും ഒക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ഇന്നത്തെ ദിവസം ഓൾമോസ്റ്റ് ഉച്ച കഴിയും നമ്മളിവിടെ എത്തുമ്പോഴത്തേനും. കാരണം ഇലവൺ ഓ ക്ലോക്കിനാണ് കുർബാന. കുർബാന എല്ലാം കഴിഞ്ഞ് പിന്നെ ഷോപ്പിംഗ് കൂടെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും നമ്മൾ ഒരു ഒരു മണി രണ്ട് ഉച്ചക്കത്തെ ലഞ്ച് കഴിക്കുന്ന സമയമാകും. അപ്പോൾ അങ്ങനെയാണ് സൺഡേ ദിവസം ഇച്ചിരി നല്ല തിരക്ക്. തിരക്കെന്ന് വെച്ചാൽ നമ്മൾ നമുക്ക് സമയം കിട്ടാത്ത ഒരു ദിവസം എന്ന് വേണം പറയാം. അപ്പം ഇന്നിപ്പോൾ ഏതൊക്കെയായാലും ഞാൻ രാവിലെ അവർ എണീക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഏറ്റവും ബ്രേക്ക്ഫാസ്റ്റ് ഹസ്ബൻഡിന് എനിക്ക് രണ്ടുപേർക്കുള്ള മതിയല്ലോ, പുട്ട് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ പുട്ടാകുമ്പോൾ ഈസിയാണ്. ഞാൻ തലേദിവസം വെള്ളത്തിൽ അരി ഇട്ടിട്ട് ഞാൻ തന്നെ ഇതാക്കിയതുകൊണ്ട്. ഇപ്പോൾ കടലക്കറി ഉണ്ടാക്കുവാണ്. കടലക്കറിക്ക് വേണ്ടി ഞാൻ പാൻ ചൂടായപ്പോഴത്തേനും ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ ഒഴിച്ച് കൊടുത്ത് കഴിയുമ്പം നമുക്ക് ഓയിൽ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമ്മൾ കടുകിടാനായിട്ട് കേട്ടോ. കടുകിട്ട് കഴിഞ്ഞിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന സ ഇഞ്ചിയും വെളുത്തുള്ളിയും സവാള, പച്ചമുളക്, ഇത് നമ്മുടെ കറിവേപ്പില ഇതെല്ലാം കൂടി ഇട്ട് ഞാനൊന്ന് വഴറ്റി കൊടുക്കുവാണ്. അതിന് ശേഷം നമുക്ക് ഞാൻ ഈസി ആയിട്ടുള്ള രീതിയിലുള്ള കടലക്കറിയാണ്. കടല വെള്ളത്തിൽ ഇടുകയോ അതല്ല അതൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. കാരണം നമ്മൾ റെഡിമെയ്ഡ് കടലയൊക്കെ കൂടെ വൈറ്റ് കടലയില്ലേ, അതിന് അതാണ് യൂസ് ചെയ്ത് ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ കടലക്കറിയൊക്കെ എല്ലാവർക്കും നന്നായിട്ട് ഉണ്ടാക്കാൻ അറിയാം. അപ്പം ഞാൻ എൻ്റേതായ രീതിയിലേക്ക് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അത് നിങ്ങൾ ബോധേഡാകണ്ട, പക്ഷേ കറി നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു. അതുകൊണ്ട് കുഴപ്പമില്ല, നിങ്ങൾക്ക് ഫോളോ ചെയ്യണമെങ്കിൽ ചെയ്താൽ മതി. ഇപ്പം സവോള ഇട്ട് കഴിയുമ്പോൾ നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുവാണെങ്കിൽ നമുക്കെല്ലാവർക്കും അറിയാമല്ലോ സവോളയിൽ നിന്നുള്ള പെട്ടെന്ന് വാടിക്കിട്ടാൻ എളുപ്പം. കാരണം അതിനകത്ത് വെള്ളമെല്ലാം ഈ ഉപ്പിടുമ്പോഴത്തേനത് വലിച്ചെടുക്കും. അപ്പം പെട്ടെന്ന് വെള്ളം പോയിട്ട് നമുക്ക് ഡ്രൈ ആക്കി കിട്ടാൻ, അതായത് വഴന്ന് വരാനായിട്ട് എളുപ്പമാണ്. അതുകൊണ്ടാണ് നമ്മൾ സവോള ഇട്ട് കഴിയുമ്പോൾ എല്ലാവരും തന്നെ ആദ്യമേ ഉപ്പിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പം അതവിടെ ഇരുന്നാകുമ്പോഴത്തേനും നമുക്ക് ഞാൻ ഈ ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ ഓരോരോ പണിയും ഇപ്പുറത്ത് അല്ലെങ്കിൽ അപ്പുറത്ത് ചെയ്ത് പോകണ്ട. ചിലപ്പോൾ വാ പാത്രങ്ങൾ വാഷ് ചെയ്യാനുണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് വാഷ് ചെയ്ത് വെച്ചേക്കും. അല്ലെങ്കിൽ അവിടെ എവിടെയെങ്കിലും ക്ലീൻ ചെയ്യാൻ ജസ്റ്റ് ക്ലീൻ ചെയ്യുക, അങ്ങനെ അങ്ങനത്തെ ഓരോരോ, അല്ലാണ്ട് ഇതായി വരാൻ അങ്ങനെ നോക്കി നിൽക്കത്തില്ല കേട്ടോ. അപ്പം നമ്മുടെ സവാളയൊക്കെ വഴന്നപ്പോൾ തന്നെ നമുക്ക് കുറച്ച് ഒരു ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി. ലാസ്റ്റാണ് ഞാൻ ഗരം മസാല ഇടാൻ പ്ലാൻ ചെയ്യുന്നത് കേട്ടോ. ലാസ്റ്റായിട്ട് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പം മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അത് പൊടികളെല്ലാം ഒന്ന് മൂത്ത് വരുമ്പോഴത്തേനും നമുക്ക് കുറച്ച് ചൂടുവെള്ളമൊക്കെ ഒഴിച്ചൊന്ന് ഇതാക്കിയെടുക്കാം. പിന്നെ തക്കാളിക്ക് ഇടുന്നവർക്ക് തക്കാളിക്ക് ഇടാണ്ട് ഞാൻ തക്കാളിക്ക് ഇന്ന് ഇട്ടിട്ടില്ല കേട്ടോ. തക്കാളിക്ക് ഒരു കഷ്ണം ഇടുന്നത് നല്ലതാണ്, പൊടി വാടി വന്നു കഴിയുമ്പോഴത്തേനും. അപ്പം തക്കാളിക്ക് എന്നിട്ടിട്ടില്ല. ഞാൻ കുറച്ച് ചൂടുവെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണം. കാരണം പൊടിയൊക്കെ വാടിക്കഴിഞ്ഞിട്ട് നമ്മൾ തണുത്ത വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അതിനൊരു ടേസ്റ്റ് വ്യത്യാസം, അല്ലെങ്കിൽ അതൊരു സുഖമാകത്തില്ല. അപ്പോൾ എപ്പോഴും നമ്മൾ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ട് തിളപ്പിച്ച വെള്ളം ഒഴിക്കാൻ ശ്രദ്ധിക്കുക. മാക്സിമം അങ്ങനെ തന്നെ ചെയ്യുക. അപ്പം ഇത് എല്ലാം ആയിക്കഴിഞ്ഞിട്ട് നമുക്കിനി നമ്മൾ ടിന്നിലുള്ള കടല ഇതുണ്ട്, ഞാൻ കടല അതെടുത്തിട്ട് ഞാൻ വാഷ് ചെയ്ത് വെച്ചു കേട്ടോ. കടല അതേപടി ഇടുന്നത് എനിക്കിഷ്ടമില്ല, ആ ടേസ്റ്റ് ഇഷ്ടമില്ല. അപ്പം കടല പൊട്ടിച്ചിട്ട് ഞാനത് സ്റ്റെയിനിലും നന്നായിട്ട് വാഷ് ചെയ്തു ആ കടലയാട്ടോ. അപ്പം ഒരുപാട് വെന്ത് പോയിട്ടില്ല, എന്നാൽ വെന്തതാണ്. നമ്മൾ ഉടച്ച് കഴിഞ്ഞാൽ വേ നന്നായിട്ടിത് വരും. അപ്പം ഞാനൊന്ന് വെന്തൊന്ന് കുക്കാകട്ടെ എന്ന് വെച്ചു, ഒന്ന് മൂടി വെച്ച് നമുക്ക് കുക്കാക്കി എടുക്കാം. അപ്പം കുറച്ച് കഴിഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് ഞാനൊന്ന് ഇളക്കി കൊടുത്തു കേട്ടോ. മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് അത് ഓൾമോസ്റ്റ് വെന്തതായതുകൊണ്ട് പെട്ടെന്നാവും. അപ്പം നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. ഇനി കടലക്കറി എല്ലാം വെച്ചിട്ട് എല്ലാം റെഡി ആയിട്ട് വേണം ചായ ഇടാമെന്ന് വിചാരിച്ചത്. കാരണം അല്ലെങ്കിൽ എന്നാന്ന് ചായ നമ്മൾ വെച്ച് കഴിയുമ്പോഴത്തേനും ചിലപ്പം ഈ കടലയുടെ മസാലകളോ അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ ഫ്ലേവർ ചിലപ്പം എണ്ണ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടേക്ക് ചായയിലോട്ട് തെറിച്ച് കഴിഞ്ഞാൽ നമുക്കതൊരു സുഖമില്ലല്ലോ കുടിക്കാൻ. അപ്പം ഞങ്ങൾക്ക് ഇതെല്ലാം കുക്കറിലെയും കടലയുടെയും പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് വേണം ചായയും കൂടെ വെച്ചിട്ട് വേണം എല്ലാവരെയും വിളിച്ചെണീപ്പിക്കാനായിട്ട്.
അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇപ്പോൾ എൻ്റെ കടലക്കറി ഏകദേശമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങൾ വെക്കുന്നത് ഇങ്ങനെയൊക്കെയാണോ കടലക്കറി? ഈ രീതിയിലൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ പറയണം. ഇനിയിപ്പോൾ ലാസ്റ്റ് ഞാൻ കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഗരം മസാല ഇട്ട് കൊടുക്കുന്നതിനും പ്രത്യേകിച്ച് ആ ടേസ്റ്റ് നല്ല ടേസ്റ്റ് വരും. അപ്പം ഇവിടെ കൂടുതൽ എല്ലാവർക്കും ഇഷ്ടം ഇറച്ചിക്കറിയുടെ ടേസ്റ്റിൽ വരുന്ന കറികളാണ്. അപ്പം ഇതാകുമ്പം നല്ലതല്ലേ ഒരു കടലക്കറി ആകുമ്പോൾ ശരിക്കും നമുക്കൊരു ഇറച്ചി മസാലയുടെയൊക്കെ ഒരു ഫ്ലേവറാണല്ലോ, ആ ഒരു കൂട്ട് തന്നെയാണല്ലോ, കടല മാത്രം വ്യത്യാസമുണ്ടെന്നേ ഉള്ളല്ലോ. അപ്പം ഇനി നമുക്ക് നന്നായിട്ട് നല്ല ഗാർണിഷൊക്കെ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് മല്ലിയിലയോ ഒക്കെ ഉണ്ടെങ്കിൽ ഇടാം കേട്ടോ. എൻ്റെ കയ്യിലതൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞാൻ സാധാ രീതിയിൽ തന്നെയാണ് കടലക്കറി വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സൺഡേയിൽ ഇങ്ങനെയൊക്കെയാണോ എല്ലാവരും പള്ളിയിലൊക്കെ പോവും അല്ലെങ്കിൽ അമ്പലത്തിൽ പോവും, അങ്ങനത്തെ ദിവസമാണോ നിങ്ങൾക്കൊക്കെ? ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇവിടെ സൺഡേ ഞങ്ങൾ മലയാളം കുർബാന വൈകിട്ടൊക്കെ ഉണ്ട്, പക്ഷേ അതിനല്ല പോണത്. ഞങ്ങൾ രാവിലെ തന്നെ ഇംഗ്ലീഷ് കുർബാനയ്ക്ക് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള പള്ളിയിലോട്ടാണ് പോകാറ് കേട്ടോ. യൂഷ്വലി അങ്ങനെയാണ് പോണേ. അല്ലെങ്കിൽ വൈകിട്ടൊക്കെ പോകണം, പിന്നെ സമയം പോകും, പിന്നെ നമുക്ക് ഡ്യൂട്ടിയൊക്കെ ആയിരിക്കും ചിലപ്പം. അപ്പോൾ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആ സമയത്ത് ഞാൻ അവിടെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് എടുത്ത് ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ചായയും കൂടി ആയി കഴിയുമ്പോഴത്തേനും നമുക്ക് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു ഇന്നത്തെ സൺഡേയിലെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം യൂഷ്വലി ഇവിടെ ആർക്കും തന്നെ അങ്ങനത്തെ ബ്രേക്ക്ഫാസ്റ്റ് വേണമെന്നൊന്നുമില്ല. പിന്നെ ഞാൻ സൺഡേ നമ്മളെല്ലാവരും ഉള്ളപ്പം അങ്ങനെ ഉണ്ടാക്കും. ഹസ്ബൻഡ് ഞാൻ കഴിക്കത്തുള്ളൂ എങ്കിലും നമുക്ക് രണ്ടുപേർക്കും കൂടെ വേണ്ടി എന്തെങ്കിലുമൊക്കെ നമ്മുടെ നാടൻ ഫുഡുകൾ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ചായ ഇടുന്നൊന്നും കാണിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ സമയത്ത് നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞങ്ങ് പോവാമെങ്കിൽ അതായിരിക്കും നല്ലത് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ചായ ഇടാനൊക്കെ എല്ലാവർക്കും അറിയാം. പിന്നെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ചായ ഇട്ടിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനിവിടെ എന്തായാലും യൂസ് ചെയ്യുന്നത് ചായയും വെള്ളം വെക്കും, വെള്ളം വെച്ച് കുറച്ച് പാലൂടെ ഒഴിച്ച് പിന്നെ ചായ ടീ ബാഗ് ഇടയ്ക്ക് യൂസ് ചെയ്യുന്നത് കേട്ടോ. പൊടി ഇടാറില്ല, കഴിവതും ടീ ബാഗാണ് ഈസി ആയിട്ടുള്ളതുകൊണ്ട് ടീ ബാഗാണ് കൂടുതലും യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേനും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ അടി അടിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ എന്താ പറയുക, ഇപ്പോൾ കാലാവസ്ഥ യു കെയിൽ മാറി മാറി വരുന്നുണ്ട്, നല്ലൊരു കാലാവസ്ഥയിലോട്ട്. പക്ഷേ എന്നാലും വെയിലുണ്ടെങ്കിലും നല്ല തണുപ്പും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ജാക്കറ്റ് ഇടുന്നുണ്ട്, അത് പുറത്ത് പോകാൻ പറ്റുന്നൊരവസ്ഥയല്ല. എന്തായാലും ജാക്കറ്റ് വേണം. പിന്നെ നമുക്ക് തണുപ്പ് ഒരുപാട് ചൂടൊക്കെ തോന്നുവാണെങ്കിൽ ജാക്കറ്റ് അങ്ങ് ഊരി മാറ്റിയാൽ മതിയല്ലോ. അപ്പോൾ ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ നമ്മൾ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ തണുപ്പില്ല എന്നോർത്തുകൊണ്ട് നമുക്ക് ഡ്രസ്സ് ജാക്കറ്റ് കൈ വെക്കാതെ ഇറങ്ങാൻ പറ്റുന്ന ഒരവസ്ഥയല്ല കേട്ടോ. എനിക്കങ്ങനെ ഫീൽ ചെയ്തത്. ഇപ്പം നമ്മൾ വണ്ടിക്കാണ് പോകണമെങ്കിൽ പോലും വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്കഴിയുമ്പോഴത്തേനുണ്ടല്ലോ നല്ല തണുപ്പാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പം തീർച്ചയായിട്ടും എല്ലാവരും ജാക്കറ്റ് കൈ പിടിക്കുക. വേണ്ടെങ്കിൽ നമുക്ക് റിമൂവ് ചെയ്ത് നമ്മുടെ കൈ വെച്ചാൽ മതിയല്ലോ. അപ്പോൾ പിന്നെ ഇന്ന് വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം പിള്ളേരെ ഒക്കെ വിളിച്ചെണീപ്പിക്കുക എന്ന് പറയുന്നത് ഒരു ചെറിയ വലിയ ചടങ്ങല്ല. എനിക്കിവിടെ ചെറിയ പിള്ളേരെ വിളിച്ചേൽപ്പിക്കാൻ ഇച്ചിരി കൂടി ഈസി. പക്ഷെ മൂത്ത ആളെ വിളിച്ചേൽപ്പിക്കണമെങ്കിൽ തീർച്ചയായും നല്ല ടൈം എടുക്കും. അവരെ വിളിച്ചു കഴിഞ്ഞാൽ അവർ ഇച്ചിരി അങ്ങോട്ട് തിരിഞ്ഞ് കിടക്കും, ഇങ്ങോട്ട് തിരിഞ്ഞ് കിടക്കും, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പള്ളിയിൽ പോയി കേട്ടോ. പള്ളിയിൽ പോയിട്ട് വന്നു കഴിഞ്ഞ് കടയിലൊക്കെ പോയല്ലോ. അപ്പോൾ ഷോപ്പിങ്ങിന് പോയപ്പോൾ കുറച്ച് പിസ്സ മേടിച്ചു, പിന്നെ ഐസ്ക്രീമോ കുറച്ച് സാധനങ്ങൾ ഈ ആഴ്ചയിലോട്ടുള്ള കുറച്ച് ഐറ്റംസ് എല്ലാം മേടിച്ചു. അപ്പോൾ ഐസ്ക്രീമൊക്കെ കുറച്ച് അവരെടുത്ത് കേട്ടോ, എടുത്ത് കഴിച്ച് ബാക്കിയുള്ളതാണ്. പിന്നെ കുറേ ഐറ്റംസ് ഈ ആഴ്ചത്തേന് നമുക്ക് വേണ്ടതും ഒക്കെയായ കുറച്ച് ഐറ്റംസൊക്കെ ഞാൻ ഈ ലെഗ് പീസ് മേടിച്ച് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാമെന്ന് ഓർത്തല്ലോ. പിള്ളേർ പറഞ്ഞു ലെഗ് പീസ് കൊണ്ടൊരു ബിരിയാണി വേണം അമ്മ. അപ്പോൾ അങ്ങനെ ഒരു പ്ലാനിലാണ്. അപ്പോൾ ഞാൻ പിന്നെ ഇത് കാണിക്കുന്നത്, നമ്മളിന്ന് രാത്രി പാസ്തയായിട്ടാണ് കഴിക്കുന്നത്. അപ്പം ഈ പാസ്തയുടെയൊക്കെ ബോട്ടിലുകളില്ല, ഇങ്ങനത്തെ റെഡിമെയ്ഡ് പാസ്ത സോസ് അത്. അപ്പം ഇങ്ങനത്തെ ഗ്ലാസ് ബോട്ടിലിൻ്റെ ഇപ്പോൾ ജാമൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ ചെയ്താൽ മതി. ഇപ്പോൾ കാണിച്ചിട്ട് നമ്മൾ ആ അടപ്പ് നമ്മുടെ ഫ്ലോറിലിങ്ങനെ ഉരസി കഴിയുമ്പം റൗണ്ട് ചെയ്ത് ഉരസണം, അപ്പോൾ അത് ഈസിയായിട്ട് തുറന്ന് വരും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനിയും നല്ല നല്ല വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും വാച്ച് ചെയ്യുക. നിങ്ങൾക്ക് ഈ ഒരു ടെക്നിക്ക് കൂടെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, ഇതുവരെ ശരിയായിട്ടില്ലെങ്കിൽ കേട്ടോ. ഫ്ലോറിൽ പക്ഷെ ബോട്ടിൽ പൊട്ടരുത്, അടപ്പ് മാത്രം തനിച്ച് തനിച്ച് നമ്മുടെ ഫ്ലോറിൽ ഉരസുക, റൗണ്ട് ചെയ്ത് ഉരസുക. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കലി തുറന്ന് വരും. ക്ലിക്ക് എന്നുള്ള ഒച്ച നമുക്ക് കേൾക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ല വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.